ചാമിച്ചൻ ഇപ്പോൾ എവിടെയാണ് ഇരിക്കണത് പറഞ്ഞാൽ നമ്മുടെ സൺവാലി ഉല്ലാസ കേന്ദ്രത്തിലാണ് കേട്ടോളെ. വന്നതും ആഹാരം കഴിക്കാന്നാണ് പറയുന്നത്. ആഹാരം കഴിച്ചിട്ട് മതി വീഡിയോ കൊടുത്താൻ പറഞ്ഞപ്പോൾ അവിടെ ദാ സാറ് കോടയുണ്ട്, ദാ അതിൻ്റെ ഉടമസ്ഥനാണ്, ദാ അവിടെ അതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെ കൂടെയാണ് ചാമിച്ചനെ ഇരുത്തിയിരിക്കണത്. എന്താണ് തരാൻ പോണെന്ന് അറിയില്ല കേട്ടോളി. എന്തായാലും പാലക്കാടിൻ്റെ രുചിയിട്ടോ ഭക്ഷണമായിരിക്കും, അത് ഉറപ്പാണ്. ദാ ഒരുപാട് ഐറ്റംസുകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ആ ഇനിയിപ്പോൾ ഇല പോലുള്ള പ്ലേറ്റിലാണ് ചാമിച്ചിന് തരാൻ പോണത്. ഏത് വെറുതെ ഇല കീറിക്കണ്ട പറഞ്ഞിട്ടാണ് സാറിൻ്റെ മനസ്സ് അങ്ങനെയാണ് തോന്നുന്നു. വെറുതെ ഇല വെട്ടി ഇല വെട്ടിക്കൊണ്ട് കളയണ്ട പറഞ്ഞിട്ട് ഇല പോലുള്ള പ്ലേറ്റിലാണ് ഇപ്പോൾ ചാമിച്ചൻ കഴിക്കാൻ പോണത്. ഐറ്റംസുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സൺവാലിയിലെ രാവിലത്തെ ആഹാരം കഴിക്കാൻ പോകാണ് കേട്ടോളി. എന്നിട്ട് നമുക്ക് എല്ലാ കാഴ്ചയും കാണാം.
അതെ, കളർഫുൾ ആയിട്ടുള്ള ഓരോരോ സാധനങ്ങൾ, ഹെൽത്തി ആയിട്ടുള്ളത് അല്ലേ, ആരോഗ്യത്തിന് നന്നായിട്ടുള്ളത്.
ആ ആ ഹെൽത്തി ആയിട്ടുള്ളത് ആരും ആ അതാ സാറെന്നെ ഏത് ആരോഗ്യത്തിന് പറ്റിയ സാധനങ്ങളാണ്.
അതെ അതെ, നമ്മൾ ആരോഗ്യത്തോടെ ഇരുന്നാലല്ലേ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഏത് ആ പിന്നെ സമ്പത്തുണ്ടായിട്ട് എന്താ കാര്യം?
അത് തന്നെ.
ആ തിന്നാനും കുടിക്കാനും പറ്റാണ്ടായാലും എന്ത് ചെയ്യും?
അത് തന്നെ, അതാണ്.
അപ്പോ ഇങ്ങനെയൊക്കെ കഴിക്കണം.
അതെ
രാവിലെ ദാ ഇഡ്ഡലിപ്പൊടിയാണ് തോന്നുന്നത്.
അതെ അതെ, നമ്മ
പാലക്കാടിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ ഞങ്ങളുടെ ഇഡ്ഡലിപ്പൊടി.
കറക്റ്റ് കറക്റ്റ്.
ആ വെളിയിലുള്ളവരൊക്കെ വന്ന് കഴിച്ചാലില്ലേ നെശ കണ്ട പിന്നെ ഇവിടുന്ന് വിടില്ല.
അതെ അതെ, അതിൽ ഒഴിക്കണം നമ്മുടെ വെളിച്ചെണ്ണ, നമ്മുടെ അവിടെ നാട്ടിൽ എടുത്തിട്ടുള്ള ഇത് രാവിലെ ചെല്ലണത് വളരെ നല്ലതാണ്.
ഇതാ ആ ആ ആ അതാ പിന്നെ വെളിച്ചെണ്ണയിൽ ഓ ഓ ഓ ഓ വെളിച്ചെണ്ണയിൽ പൊടി അങ്ങോട്ട് ചാലിച്ചാലേ ആ
വെളിച്ചെണ്ണ ആൾക്കാർ കുടിക്കണതും പരിപാടിയായിട്ടുള്ള നമ്മുടെ പണി. അതെ, ഇതിൽ നല്ല പ്രോട്ടീൻ സാധനം, നല്ല വേറെ വെളിച്ചെണ്ണയിൽ കുറേ ഒരുപാട് ഗുണങ്ങളുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് തൊട്ട്.
ഗുണങ്ങളുണ്ട്.
അതെ,
ഓ അപ്പോഴേ നമ്മുടെ സൺവാലിയിൽ വന്നു കഴിഞ്ഞാൽ രാവിലത്തെ ആഹാരം ഇവിടെ കിട്ടും. അത് എങ്ങനെയൊക്കെ വേണം പറഞ്ഞാൽ അത് അനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഏത് പാലക്കാടിൻ്റെ എന്താ പറയുക, ഇലയാട, കുഴക്കട്ട, പിന്നെ പണിയാരം, അങ്ങനെ പല പല പലഹാരങ്ങളും പൂർവികന്മാരായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതൊക്കെ ഇപ്പോഴും കിട്ടുന്ന പറയുന്നത് സാർ അതാ പറഞ്ഞു തന്നത്. ആ ഇപ്പൊ വന്നിരിക്കുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ.
തുടങ്ങും.
ഈ പാലക്കാടിൻ്റെ ആ പൂ പോലുള്ള ഇഡ്ഡലിയാണ്.
ആദ്യം ഇഡ്ഡലി സ്റ്റാർട്ട് ചെയ്യാം.
ഇതാ ഇഡ്ഡലിയാണ് ചാമിച്ചൻ കഴിക്കാൻ പോണത്. ഏത് നേന്ത്രപ്പഴം പുഴുങ്ങിയതും ഉണ്ട്. ഇതൊന്നും നമ്മൾ പണ്ടൊക്കെ വെള്ളച്ചോറ് കൊണ്ട കാലമാണ്. ഇപ്പൊ പഴയ പോലെയൊന്നുമല്ല. ഇപ്പോഴത്തെ ആഹാരങ്ങൾ പറഞ്ഞാൽ അതിൽ ഓരോരോ അത് ഓരോന്നിലും ഓരോ വിറ്റാമിൻസുകളാണ്.
കറക്റ്റ്.
ഏത് ഇത് ചുവപ്പ് എന്താണ് പറഞ്ഞാൽ ബീട്രൂട്ടിൻ്റെ ചട്നിയാണ്.
അതെ, ചട്നി ബീട്രൂട്ടിൻ്റെ.
അതും ദേഹത്തിന് വേണ്ടതാണല്ലോ. പണ്ടൊരൊറ്റ ആഹാരമേ ഉള്ളൂ വെള്ളച്ചോറ്. രാവിലെ എണീച്ചാൽ മുളക് മുറിയും വെള്ളച്ചോറ്. ഇന്നത്തെ ദേഹത്തിന് ഇത് പറ്റില്ല. അപ്പൊ ഇന്ന് എങ്ങനെയാണ് മനുഷ്യന്മാർ ജീവിച്ചു പോകേണ്ടത് എന്നാണ് ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത് സൺവാലിയിൽ. ആ
അതാണ് എങ്ങനെ ജീവിച്ച് നമ്മൾ എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ നമ്മൾ സന്തോഷമായിട്ടിരിക്കണം, എങ്ങനെ ഹെൽത്തി ആയിരിക്കണം, എങ്ങനെ കളിക്കണം, എങ്ങനെ ഉറങ്ങണം എന്നുള്ള എല്ലാവരും വയസ്സായവരും കുട്ടികളും എല്ലാവർക്കും ഒന്നിച്ച് കൊണ്ടുപോയി അടുത്ത് നമ്മളെങ്ങനെ ജീവിത രീതിനെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, പക്ഷേ ഹെൽത്തി ഹാപ്പി ആയിരിക്കും.
ആ സന്തോഷമായി ആ കളിക്കണം. ഹാപ്പി ആയിരിക്കണം.
അതെ, അതിനുള്ള
ആ, അപ്പോൾ ഇത് ദേഹത്തിന് കേട് വരുത്താതെ ദേഹത്തിനെ നന്നാക്കണ പരിപാടിയാണ് ഇവിടെ ഉള്ളത്.
നല്ല
സൺവാലിയിലെ ആഹാരമാണ് കഴിക്കുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ഇഡ്ഡലി.
സാമ്പാർ.
ആ, ഇതാ 4 വക മുക്കാനുണ്ട്, സാമ്പാർ അത് വേറെയുണ്ട്. ഏത് നമ്മുടെ പാലക്കാടിൻ്റെ പ്രധാനപ്പെട്ട ആഹാരം ഇഡ്ഡലിയാണ്. ആ ഇഡ്ഡലി രാവിലത്തെ പലഹാരമായിട്ട് നമ്മുടെ സൺവാലി വന്ന് കഴിക്കാട്ടോളി. ഏത് ആ
ഓക്കെ.
ആ കുറ്റിപ്പുട്ടും വന്നിട്ടുണ്ട്.
ഓക്കെ, ആ അത് കൊടുക്കേണ്ടി വരും എന്തായാലും ഒരു റൂമിന്.
ഏത് ഭഗവാനെ. അതേ, കുറ്റിപ്പുട്ട് പറഞ്ഞാ എന്താ പറയാ, പാലക്കാടിന്റെ പ്രധാനപ്പെട്ട വേറൊരു പലഹാരം. തേങ്ങയൊക്കെ ഇട്ടിട്ട് ചന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിക്കാണ് അടുത്തത് കേട്ടോളേ.
കടലക്കറി ഒഴിക്കില്ല, കടലക്കറി
കുറച്ച് ആ അപ്പളേ കുറ്റിപ്പുട്ടിന് കടലക്കറിയാണ് കേട്ടോളേ.
അതിൻ്റെ അതെ,
ആ കുറ്റിപ്പുട്ടിന്റെ കൂട്ട് കടലക്കറിയാണ്. അതാണിപ്പോൾ കഴിക്കുന്നത്. നമ്മുടെ സൺ വാലി ഉല്ലാസ കേന്ദ്രം സാഹസികമാണ് പറയാ. ഒരുപാട് കാഴ്ചകളുണ്ട്. സാഹസിക ഉല്ലാസ കേന്ദ്രമാണ്, വെറുമല്ല.
അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് നല്ല ഭക്ഷണം കഴിക്കുക. നല്ലത് പറഞ്ഞാൽ ടേസ്റ്റ് അല്ല,
അല്ല, നാവിന്റെ രുചിയല്ല, നമ്മുടെ ദേഹത്തിന് വേണ്ടതാണ്.
ദേഹത്തിനും മനസ്സിനും അത് ഉന്മേഷം തരണം.
ആ ഉന്മേഷം തരുന്നത് അതാണ്.
അത് അത്യാവശ്യമാണ് മനുഷ്യന് ഏറ്റവും ആദ്യം വേണ്ടത്.
ആ കുറേ എരിവ് അങ്ങോട്ട് ഇട്ടിട്ട് ആൾക്കാരിനെ ചൊടിപ്പിച്ചിട്ട് കാര്യമില്ല.
ടേസ്റ്റ് ഉണ്ടാക്കി അല്ലെങ്കിൽ ഉപ്പിട്ട് കുറച്ച് നിർത്തും, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടു മധുരം ഇട്ട് കുറച്ച് ഇളക്കിയിട്ടല്ല, നമുക്കത് ഹെൽത്തി ആയിരിക്കണം.
ആ ആ അല്ല,
അത് നമുക്ക് അകത്തുനിന്ന് നല്ല സന്തോഷം തരും, ബോഡി നല്ല എനർജിയാക്കി വെക്കുകയും ചെയ്യും.
ഓ ഇന്നത്തെ കാലത്ത് അതല്ലേ വേണ്ടത് വേണ്ടത് വേണ്ടത്.
അതിലേക്ക് അത് മാത്രമാണ് വേണ്ടത് മനുഷ്യന്. അത് മാത്രം കിട്ടിയാൽ ബാക്കിയൊക്കെ മനുഷ്യൻ.
ഓ പിന്നെ
അതെ, അപ്പോൾ അതിനുള്ളൊരു ഓട്ടത്തിലാണ് മനുഷ്യൻ തന്നെ.
അതെ
അപ്പം നമുക്കത് കൊടുക്കാൻ പറ്റുക വെച്ചാൽ കൊടുക്കുക എന്നുള്ളതാണ്. എത്ര ആൾക്കാർ കൊടുക്കാൻ പറ്റുമോ അത്രയും കൊടുക്കുക എന്നുള്ളത്.
കൊടുക്കുക. ആ
എന്റെയൊക്കെ ആഗ്രഹം ഒരു 10,000 ആൾക്കാർ നമ്മളെ കൊണ്ട് കഴിച്ചു പോകണം എന്നുള്ളതാണ്. അത് വയസ്സായവരായിരിക്കാം, കുട്ടികളായിരിക്കാം, അതൊന്നും. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് പറ്റിയാൽ ഭയങ്കരമായില്ലേ നമുക്ക് എല്ലാവരും അതിന് ശ്രമിക്കുക, അത്രയേ ഉള്ളൂ.
പിന്നെ ആ അതെ ആ പിന്നെ
ബാക്കിയൊക്കെ താനേ വന്നോളൂ. കറക്റ്റല്ലേ? നമ്മുടെ ഭാഗത്തു നിന്നുള്ള വന്നിട്ട് ഉള്ള 10,000 ആൾക്കാർ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു 1000 ഫാമിലീസ് നിൽക്കുക, അപ്പോൾ തന്നെ 4000 മെമ്പേഴ്സായി.
ആ ഓ
1000 ഫാമിലി വിസിറ്റ് ചെയ്യണമെന്ന് വയ്ക്കുക, അപ്പോൾ ഈ ഭാഗങ്ങളിൽ അപ്പം നമുക്ക് അവരും ജീവിച്ചു പോകും, പാലക്കാട്ടുകാരും ജീവിച്ചു പോകും, വെളിയിൽ നിന്ന് വരുന്നവരും ജീവിച്ചു പോകും, അവരും ഹാപ്പി ആയിട്ടുണ്ട്. പ്രകൃതിയായിട്ട് കറക്റ്റായിട്ട് പോവുകയും ചെയ്യും, മാച്ചിങ് ആവും, വേറെ ഒന്നും
ആ ആ
തലക്കറിയുണ്ട്.
നശിപ്പിക്കുന്നില്ല. നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നല്ലത് ഇവിടുന്ന് അവർക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും.
നശിപ്പിക്കുന്നില്ല. ആ ഓ
ഈ പാലക്കാടിൻ്റെ ആ വിശ്വസ്തതയുണ്ടല്ലോ പണ്ട് തൊട്ട് ഇല്ലേ?
പിന്നെ പിന്നെ
ഈ മായം ചേർത്ത് കള്ളക്കടത്ത് പരിപാടി എടുക്കുന്നതൊക്കെ ടൗണുകൾ വന്നു കഴിഞ്ഞിട്ടതൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ഉണ്ട് ഉണ്ട്, അവകാശപ്പെട്ടതാണ്.
പാലക്കാടിന് ഇപ്പോഴും അതുണ്ടല്ലോ. അത് നമുക്ക് നമ്മുടെ ഒരു അവകാശപ്പെട്ടതല്ലേ ഇല്ലേ?
ആ പിന്നെ
പാലക്കാടിൻ്റെ അതും ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് പാടത്ത് വരുമ്പോൾ കൊണ്ടുവന്ന് വട്ടിയിൽ തലയിൽ വെച്ച് കൊണ്ടുവന്ന് കൊടുക്കുന്നതും നിങ്ങൾ അപ്പോഴേ പറഞ്ഞതും പഴം എടുത്തിട്ട്
ഓ കഴിക്കുന്നത്. ആ
ഇപ്പൊ ലാച്ചി ഇലയിൽ പൊതിഞ്ഞിട്ടല്ലേ പണ്ട് കൊണ്ടുവരാ?
വേണമെങ്കിൽ ചുട്ടിട്ടിടുന്നതും
പ്ലാച്ചില, തേക്കിൻ്റെ ഇല, എന്താ പറയുന്നത്?
നമ്മുടെ ഇലയടയും അതും ഇതൊക്കെ അതുപോലെ ഒരുപാടുണ്ട്. ഇപ്പം ബാംഗ്ലൂർ അവിടെയൊക്കെ സിറ്റികളിലൊക്കെ തുടങ്ങി ആ ഇല കൊണ്ടുപോയിട്ട് പ്ലാവിൻ്റെ
ഓ ആ
ഇവിടെ വെച്ചോ.
ഇല കുമ്പിൾ പോലെ കുത്തിയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കും.
കുത്തിയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കും.
അവർ വളരെ നല്ല അത് പല ഭാഗത്തും. അപ്പം നമുക്ക് തന്നെ പിന്നെ എന്താ പറയുക, നമ്മുടെ നാടൻ രീതികൾ
ചിക്കൻ കഴിക്കില്ല ജാമിച്ച?
ഇതെന്താ സാധനം?
ഇത് പണിയാരം.
പണിയാരം. അപ്പോഴേ സൺവാലിയിലേത് അടുത്തത് വന്നു, പണിയാരമാണ്. പണ്ട് കാലത്തേ കറ്റ കടത്തിയിട്ട് ക്ഷീണിച്ചിട്ട് ഇടയ്ക്ക് മുതലാളിമാർ ഉണ്ടാക്കി തരുന്ന സാധനമാണിത്, പണിയാരം പറഞ്ഞിട്ട്. ആ ചാമിയെ രണ്ടെണ്ണം കഴിച്ചിട്ട് പോട്ടെ, എന്നിട്ട് കറ്റ കടത്തിയാൽ മതി എന്നൊക്കെ പറയും. കറ്റ തല്ലാൻ നിൽക്കുമ്പോഴൊക്കെ ഇതൊക്കെ കഴിച്ചിട്ടാണ് പണ്ടത്തെ ഓർമ്മയൊക്കെ ഇതാ പുതുക്കുകയാണ്. ഭഗവാനേ, സാറേ എന്താ പറയണ്, ഒരുപാട് സന്തോഷമായി.
ആയിക്കോട്ടെ.
എത്രയോ കാലത്തിന്റെ പിന്നോട്ട് കൊണ്ടുപോയല്ലോ.
അതെ, നമ്മുടെ കുറേ കാലഘട്ടമായിട്ട് നമ്മൾ നടത്തുകയാണ്. എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഒരുപാട് അധ്വാനിക്കുമ്പോൾ അവർക്ക് നല്ല കാർബ് വേണം.
ആ
ഈ റൈസൊക്കെ കഴിക്കണതിൻ്റെ അതാണ് അവർക്ക് അത് അധ്വാനിക്കുന്നവർക്കുള്ള ഭക്ഷണങ്ങളാണ്.
ആ ആ ഭക്ഷണമാണ്,
അപ്പോൾ അത് ഓടിച്ചാടി കളിച്ച് അധ്വാനിക്കുമ്പോൾ കഴിക്കേണ്ട സാധനം അത്.
സാധനമാണ്. ആ
ഇടനേരത്തെ ഇഡ്ഡലിയും ഇത് നമ്മൾ കൊടുക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ് കയറ്റണതിൻ്റെ നല്ലതാണ്. അപ്പോൾ അത് കളിക്കാനായിട്ട് നമ്മൾ രാവിലെ അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ കളിയല്ലേ നല്ലതേ,
ഓ ആ ആ ആ രാവിലത്തെ ആഹാരം പറഞ്ഞാൽ അത് പ്രധാനമാണ് ഇല്ലേ? ഒരുപാട് ഉറങ്ങി എണീച്ചിട്ട് കഴിക്കുന്നതാണ് രാവിലെ ആഹാരം. ആരും കഴിക്കാണ്ടിരിക്കാൻ പാടില്ല. ഉച്ചക്ക് തന്നെ ഇത്തിരി കമ്മിയായാലും രാവിലത്തെ ആഹാരം ഹെൽത്തി ആയിരിക്കണം.
നന്നായി കഴിക്കണം.
എന്താ പറയില്ലേ?
അതെ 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 അതെ.
ആ അതാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്.
ഇത് സപ്പോട്ട ജ്യൂസ്.
ആ സപ്പോർട്ടാക്കായി അതിന്റെ ജ്യൂസാണ്
സപ്പോട്ട ജ്യൂസ്
അത് നമ്മുടെ അവിടെ തന്നെ ഉണ്ടാവുന്നതാ.
നമ്മുടെ ഇവിടെ ഉള്ളത്.
നമ്മുടെ അവിടെ ഉണ്ട് അല്ലേ? ആ അപ്പളേ അടുത്തത് വന്നു സപ്പോട്ട ജ്യൂസാണ്. ഏത് മാങ്ങന്റെ നമുക്ക് അവിടെ നിന്ന് കയറുമ്പോൾ കിട്ടി. ഇവിടെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സപ്പോട്ട ജ്യൂസ് ജീവിതത്തിൽ നാം കഴിച്ചിട്ടില്ല. ചാമിച്ചൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാട്ടോളി.
കറിയിലുണ്ട്.